ഇത് കുക്കിങ്ങിൻ്റെ പാത്രങ്ങൾ, ഈ
കുക്കിങ്ങിൻ്റെയാണ്. ഇത് വരുന്നത് കെറ്റിലാണ്, ഇലക്ട്രിക്കൽ കെറ്റിലിൽ
ഇലക്ട്രിക് കെറ്റിൽ. ആ,
799 രൂപ ഇതിൻ്റെ റേറ്റ്.
799 രൂപ കേട്ടോ. അതെ,
വാറണ്ടി ഉൾപ്പെടെ, 1 ഇയർ വാറണ്ടി ഉൾപ്പെടെ 799 രൂപ.
799 രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
ഇവിടെ ഇരുന്നത് ഇതാണ് സംഭവം.
ഇലക്ട്രിക് കെറ്റിലുകൾ ഇതാ കണ്ടോ, ഇലക്ട്രിക് കെറ്റിൽ. അതായത് ഹോസ്റ്റലിൽ അല്ലെങ്കിൽ വീട്ടിൽ പെട്ടെന്ന് കുറച്ച് വെള്ളമൊക്കെ ചൂടാക്കണമെങ്കിൽ അല്ലെങ്കിൽ ചായയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റിയ ഇലക്ട്രിക് കെറ്റിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ 799 രൂപയാണ്.
799 രൂപ, 1 ഇയർ വാറണ്ടി.
1 ഇയർ വാറണ്ടിയിലാണ് കൊടുക്കുന്നത്. 799 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നത്.
പിന്നെ അത് മാത്രമല്ല, കാസ്ട്രോൾ ടൈപ്പുണ്ട്, സ്റ്റീലിൻ്റെ കാസ്ട്രോളുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ കാസ്ട്രോളുണ്ട്, കണ്ടെയ്നേഴ്സ് ഉണ്ട്, പച്ചട്ടിയുണ്ട്.
ഈ കാസറോൾ, ഇത് കാസറോളല്ലേ?
ആണ്.
ഇത് എത്ര റേറ്റ് വരുന്നത്?
ഇതിൻ്റെ റേറ്റ് കിടക്കുന്ന 4349 കിടക്കുന്ന റേറ്റ്.
ആ, ഓക്കെ,
നമ്മുടെ റേറ്റ് വെറും 2049 രൂപ.
2049 രൂപ കേട്ടോ. ഇതിൻ്റെ
അതും ചില്ലറയല്ല, ഏറ്റവും വലുതാണ്.
വലിയ കാസറോളാണ് കേട്ടോ. അതായത് നമുക്ക് ഇതിൽ ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റിയതാണ് കേട്ടോ. അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഉള്ളിൽ കോട്ടിങ്ങും നല്ല ടൈപ്പ് കോട്ടിങ്ങാണ്, സ്റ്റീലിൻ്റെ ആണ്.
സ്റ്റീലിൻ്റെയാണ്.
പിന്നെ നിങ്ങൾ കോട്ടിങ് നോക്കുകയാണെങ്കിൽ കണ്ടോ, ഉള്ളിലെ കോട്ടിങ്ങും നല്ല ടൈപ്പ് കോട്ടിങ്ങാണ്, പെട്ടെന്ന് പോവാത്തതാണ്. അപ്പോൾ ഈ ബിരിയാണി വെക്കാൻ അല്ലെങ്കിൽ ചിക്കൻ വെക്കാൻ അങ്ങനെ എന്ത് വെക്കാനും നിങ്ങൾക്ക് പറ്റുന്ന ഒരു ടൈപ്പ് കാസറോളാണ് ഇത്. അഫോർഡബിൾ റേറ്റിനാണ് ഇവരിവിടെ ഇത് കൊടുക്കണത്. ഓക്കെ, ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ
സ്റ്റീലിൻ്റെ ടിഫിൻ ബോക്സ് ഉണ്ട്,
ടിഫിൻ ബോക്സുകൾ സ്റ്റീലിൻ്റെ. സ്റ്റീലിൻ്റെ ടിഫിൻ ബോക്സുകൾ വേണമെങ്കിൽ ഇത് അത് അവൈലബിൾ ആണ്. ഇതാ
349 രൂപ.
349. ഓക്കെ, 349. അത് കറി ഇടാൻ പറ്റിയത് പാത്രം. പിന്നെ അതിൻ്റെ ഉള്ളിൽ സ്റ്റീലിൻ്റെ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ചൂട് നിൽക്കുന്നതാണ്.
അതുണ്ട് ഇവിടെ. അത് മറ്റേ ടിഫിൻ ബോക്സൊക്കെ നോക്കുന്നവർ ഇവിടെ കോണ്ടാക്ട് ചെയ്യുക. അങ്ങനത്തെ സ്റ്റീലിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതാ അങ്ങനത്തെ ഒരുപാട് പാത്രങ്ങളും കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. കാസറോളുകൾ, പാനുകൾ, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ അവൈലബിൾ ആണ്.
അയൺ ബോക്സ് ഉണ്ട്, വാറണ്ടി ഉള്ള.
ഇതാ അയൺ ബോക്സുകളുണ്ട് കേട്ടോ. ഇതൊക്കെ എത്ര രൂപയായിരിക്കും സ്റ്റാർട്ട് ചെയ്യണത് ഈ അയൺ ബോക്സിന്?
റേറ്റ് വരുന്ന 1999 രൂപ ഇട്ടേക്കണ.
ഇതിലിട്ടിരിക്കുന്ന റേറ്റ് ഓക്കെ
പക്ഷേ റിയൽ ബസാറിൽ ഇത് വരും 1499 രൂപ ഉള്ളൂ.
1499 രൂപ. നല്ല
അതും PGൻ്റെ അയൺ ബോക്സ്, നല്ല വെയിറ്റും ഉണ്ട് അത്യാവശ്യം.
PGൻ്റെ നല്ല അടിപൊളി അയൺ ബോക്സ്, കാണാൻ തന്നെ ലുക്കുള്ള നല്ല കിടിലൻ അയൺ ബോക്സാണ് ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് വരുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് എന്തായിരുന്നു സംഭവം? ഒരുപാട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇത് നമുക്ക് കിച്ചണിലേക്ക് പൊടികൾ ഇട്ട് വെക്കാനായിട്ട് കടുക്, മുളക് പൊടി, മല്ലിപ്പൊടി, പഞ്ചസാര അങ്ങനെയൊക്കെ ഇട്ട് വെക്കാൻ ടിന്നാണ്.
ആ ആ
ഇതിപ്പം ചെറുതാണ്. ഇത് 12 പീസുണ്ട്, 199 രൂപ.
ആ 12 പീസാട്ടോ. അതെ, 199 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
12 പീസിന് 199 രൂപ.
12 പീസ്. അതിൻ്റെ പല പല കളേഴ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്.
പല പല കളറുണ്ട്.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പല കളറും ഇവിടെ ഉണ്ട്, അതൊന്ന് വാങ്ങിക്കാൻ പറ്റും. അങ്ങനത്തെ പിന്നെ പാത്രങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു ഒരുപാടുണ്ട് കേട്ടോ. അത് ഇവിടെ പാനുകൾ, അങ്ങനത്തെ കുക്കറുകൾ, അങ്ങനത്തെ പല ടൈപ്പ് ഉണ്ട്. ഇത് കുക്കറാണെങ്കിൽ ഇതേ കുക്കറുകളുണ്ട്, പല ടൈപ്പ് കുക്കറുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ
കുക്കർ 899 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് നമുക്കിവിടെ.
കുക്കറുകൾ 899 രൂപ തൊട്ട് കുക്കറുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
1.5 ലിറ്ററിൻ്റെ കുക്കർ 899 സ്റ്റാർട്ടിങ് പ്രൈസ്.
1.5 ലിറ്ററിൻ്റെ ആ ഒരു 1.5 ലിറ്റർ കുക്കർ 899 രൂപ മുതൽ നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ അതൊക്കെ വേണ്ടവർ ഇത് ഇവിടെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ
5 ലിറ്ററിൻ്റെ ആണെങ്കിൽ 1949.
ഇതാണ് 5, ഇതല്ല 5 ലിറ്ററിൻ്റെ,
5 ലിറ്ററിൻ്റെതായിരിക്കും
സോറി 5 ലിറ്ററിൻ്റെ ഇതാണിത്.
1949.
ഈ 5 ലിറ്ററിൻ്റെ കേട്ടോ, 5 ലിറ്ററിൻ്റെ കുക്കർ വേണ്ടവർക്ക് അതും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത്
ടിൻ ഐറ്റം കണ്ടെയ്നേഴ്സും ടിൻ ഐറ്റംസ് ആണ്. ഇത് 3 പീസ് 249 രൂപ.
3 പീസ് 249 പൊടികളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയ കണ്ടെയ്നറുകൾ ഉണ്ട് ഇവിടെ.
240 പൊടികളിട്ട് വെക്കാനുള്ള.
പിന്നെ അതിൻ്റെ തന്നെ
പിന്നെ അതിൻ്റെ തന്നെ വലുതുണ്ട് 299 രൂപ.
299 രൂപയുടെ അത് 3 പീസ് അതുണ്ട്.
3 പീസ് തന്നെയാണ് അതും.
പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് 3 പീസ് തന്നെയല്ലേ, എല്ലാം സെറ്റായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ.
ഇതെല്ലാം സെറ്റാണ്. 199-ൻ്റെ ഉണ്ട് 3 പീസ്
ഇതാ ചെറുത്,
സൈസ്.
ഇതാണ് 199.
ഇത് 199.
199-ൻ്റെ ഉണ്ട് നമുക്ക്.
ഇത് 129.
129 ഉണ്ട്. ചെറിയ ഇതൊക്കെ എന്തെങ്കിലും ഇട്ട് വയ്ക്കാൻ പറ്റിയ, ഇത് അച്ചാറൊക്കെ ഇട്ട് വയ്ക്കാനായിട്ട് പറ്റിയ ഒരു ടൈപ്പ് കണ്ടെയ്നർ.
യൂസിങ്ങളാണ്.
അപ്പോൾ ഈ കണ്ടെയ്നേഴ്സ് ഇത് ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വന്നപ്പോൾ ഇത് നമുക്ക് എന്തെങ്കിലും നട്ട്സൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയ ടൈപ്പ് കണ്ടെയ്നറുകളാണ്.
യൂസ് ചെയ്യുന്നത്.
നട്ട്സ് എന്തെങ്കിലും നമ്മുടെ
ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ പറ്റിയ ടൈപ്പുണ്ട്.
ആ ഒരു ടൈപ്പ് ഇതുണ്ട്. ഇതിനെത്രയാണ് വരുന്നത്?
ഇത് 299.
299 ആയിരിക്കട്ടെ അത് ഈ ഇതിൻ്റെ റേറ്റ് തന്നെ.
ഇത് വരുമ്പോൾ 120.
ഇത് 120 രൂപയാണ് ഈ ഒരു ടൈപ്പിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വേണ്ട ഇഷ്ടം പോലെ ഇതാ കണ്ടെയ്നറുകൾ.
ഇതിന് ചെറുതുണ്ട് 265.
ഇതാ ചെറുതാണെങ്കിൽ അതിൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ. ഇതൊന്നും കേടാവാതെ ഒന്നും കയറാതെയൊക്കെ നമുക്ക് ഇട്ട് വയ്ക്കാനായിട്ട് പറ്റിയ കണ്ടെയ്നറുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ തന്നെ പൊടികളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയ ടൈപ്പ് കണ്ടെയ്നറുകളാണ് കേട്ടോ.
ടിൻസ് ഉണ്ട്.
മൊത്തം കണ്ടെയ്നേഴ്സിൻ്റെ ആണ്.
പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കാസ്ട്രോളുണ്ട്
ഇതാ പ്ലാസ്റ്റിക് കാസറോളുകൾ അവൈലബിൾ ആണ്. ഇതൊക്കെ എത്ര രൂപയാണ് റേറ്റ് വരുന്നത്?
89 രൂപ.
89 രൂപയായിരിക്കട്ടെ അത് ഇതിൻ്റെ റേറ്റ് നമുക്ക് വന്നത്. അതിൻ്റെ പല സൈസിലും ഉണ്ട്, പിന്നെ പല ടൈപ്പും ഇവിടെ അവൈലബിൾ ആണ്.
ടൈപ്പുണ്ട്.
ഇതൊക്കെ വേറെ ടൈപ്പാന്ന് തോന്നുന്നില്ലേ, വലുതാണ് ഇതൊക്കെ വരുന്നത്.
അതിൻ്റെ വലുത്,
ഇതിനൊക്കെ എത്രയായിരിക്കും റേഞ്ച് വരുന്നത്?
ഇതിൻ്റെ ടൈപ്പ് വലുത് വരുമ്പം 199 റേഞ്ചാണ്.
199 രൂപയ്ക്കായിരിക്കും അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് എന്തായിരുന്നു സംഭവം? ഫ്രൂട്ട്സൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റുന്നതാണോ?
ഫ്രൂട്ട്സ് ഇട്ട് വെക്കാനായിട്ട് ചെറുത് തൊട്ട് സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്.
എന്താ ഫ്രൂട്ട്സൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റും
35, 55, 69, 110. ഇത് സ്റ്റാർട്ടിങ് വരുന്നതാണ് 35.
ആ റേഞ്ച്.
പിന്നെ ഇതിൻ്റെ വലുതുണ്ട്.
ഇതിൻ്റെ വലുത് വരുമ്പോൾ 59 വരും. പിന്നെ അതിൻ്റെ വലുതുണ്ട്, ഏറ്റവും വലുതുണ്ട്.
59 രൂപ. അതിൻ്റെ വലുത് ഇത്, ഏറ്റവും വലുത് ഇതാണ്. പിന്നെ അതിൻ്റെ കുറച്ചും കൂടെ വേറെ വലിയ ടൈപ്പുണ്ട്. നിങ്ങൾക്ക് ഫ്രൂട്ട്സും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയ ടൈപ്പ് സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇത്
അതിൻ്റെ തന്നെ പല സൈസുണ്ട്.
ഇതാ
ഇത് കിച്ചണിലേക്ക് നമ്മൾ ട്രേ ആണ്. നമ്മൾ കത്തി വെക്കാൻ അങ്ങനത്തുള്ള ആവശ്യങ്ങളൊക്കെ വരുന്ന യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ഓക്കെ, അങ്ങനത്തെ ട്രേകളുണ്ട് കേട്ടോ. കത്തികളും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ ട്രേകൾ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനത്തെ കുറേ ട്രേകളുണ്ട് കേട്ടോ ഇവിടെ. അത് വേണ്ടൊരു കോണ്ടാക്ട് ചെയ്യുക.
പിന്നെ അതുകൊണ്ടൊക്കെ നമുക്ക് ഓഫീസിലൊക്കെ വെക്കാൻ പറ്റിയ അതിൻ്റെ വലുത് തന്നെ ഉണ്ട്. ഇപ്പോൾ ഓഫീസിൽ പേന, കാൽക്കുലേറ്റർ, ഫയൽസ് അങ്ങനെയൊക്കെ വെക്കാൻ പറ്റിയ ട്രേ ടൈപ്പുണ്ട്.
ആ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റിയ കണ്ടെയ്നർ. ഇത് എത്ര റേറ്റ് തന്നെ?
ഇത് 110 രൂപ.
110 രൂപയാണ് അതിൻ്റെ റേറ്റ് നമുക്കിവിടെ വരണത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതെന്തായിരുന്നു സംഭവം?
ഇത് നമ്മൾ ഈ തക്കാളി, പച്ച വെജിറ്റബിൾ ഇട്ട് വെക്കാനുള്ള റാക്ക് ടൈപ്പാണത്.
ആ ഒരു ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇതിന് എത്ര രൂപയാണ്?
ഈ സൈസ്. ഇതിൻ്റെ റേറ്റ് വരുമ്പം 110.
110 ആയിരിക്കോട്ടെ അതിൻ്റെ ആ റേറ്റ് തന്നെ.
അതിൻ്റെ വലുത് വരുമ്പോൾ 159,
159-ൻ്റെ അതിൻ്റെ വലുതുണ്ട്. നിങ്ങൾക്ക് ചെറുത് വേണമെങ്കിൽ 110-ൻ്റെ അതിൻ്റെ ചെറുതും ഇവിടെ അവൈലബിൾ ആണ്.
110.
പിന്നെ ഇതാ സ്റ്റീൽ പാത്രങ്ങളുണ്ട് കേട്ടോ, കുറേ ഉണ്ട് സ്റ്റീലിൻ്റെ.
പിന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ,
ഇതൊക്കെ ചായ തിളപ്പിക്കുന്ന പാത്രങ്ങൾ.
പാനാണ്.
ഇതിനൊക്കെ എത്ര രൂപയായിരിക്കും റേറ്റ് വരുന്നത്?
199 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
199 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആയിരിക്കും കേട്ടോ. ചായ തിളപ്പിക്കുന്ന, പാല് തിളപ്പിക്കുന്നതൊക്കെ.
ആണ് 199 ഉണ്ട്. അതിൻ്റെ ചെറുത് 169 ഉണ്ട്.
അത് 169, 199 ആ ഒരു റേഞ്ചിൻ്റെ ഉണ്ട്.
ഇത് 169 വരും. ഇത് 199.
അത് സ്റ്റീലിൻ്റെ ഇഷ്ടം പോലെ സാധനമുണ്ട് കേട്ടോ അവിടെ.
പിന്നെ 799, 599 വാറണ്ടിയുള്ള ഫ്ലാസ്ക് ഉണ്ട്.
ആ ഫ്ലാസ്കുകൾ,
അത് 1 ഇയർ വാറണ്ടി വരുന്നതാണ്.
ചൂടുവെള്ളമോ അല്ലെങ്കിൽ ചായയോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള ഫ്ലാസ്കുകൾ കേട്ടോ.
ചൂടുവെള്ളം 699 രൂപ വിത്ത് 1 ഇയർ വാറണ്ടി.
1 ഇയർ വാറണ്ടി ഉള്ളതാണ്. 699 രൂപയാണ് ഈ ഒരു ഫ്ലാസ്കിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് പാത്രം കഴുകാനും പാത്രം സ്ക്രബ്ബറുകളൊക്കെയാണ് കേട്ടോ.
സ്ക്രബ്ബർ
ഇതൊക്കെ ഒരെണ്ണം ഒരു ഇതിന് എത്ര ഒരു പീസ് 20 രൂപയ്ക്കായിരിക്കും റേറ്റ് വരുന്നത്.
ഒരു പീസ് 20 രൂപ.
അങ്ങനത്തെ കുറേ ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. അതിൻ്റെ ചെറുതും അങ്ങനത്തെ പല ടൈപ്പുകളുണ്ട്. അപ്പോൾ അത് വേണ്ടവർ ഇവിടെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇതെന്ത് ടൈപ്പ്? ഇത്
നമ്മൾ കറികൾ വെച്ച് വെക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യും.
ആ ഓക്കെ, ഇതിനൊക്കെ എത്രയായിരിക്കും തന്നെ? സ്റ്റീലിൻ്റെ തന്നെയല്ലേ ഇത്?
സ്റ്റീലിനാണ്. 299 ഉണ്ട്, 129-ന്റെ ഉണ്ട്, 199-ന്റെ ഉണ്ട്.
പല പല റേറ്റിൻ്റെ അവൈലബിൾ ആണ് കേട്ടോ അവിടെ.
പിന്നെ ഫിൽറ്റർ ഉണ്ട് 20 രൂപ തൊട്ട്. അരിപ്പകൾ 20 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരും.
അരിപ്പകൾ ഇതാ പല ടൈപ്പ് അരിപ്പകൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇതൊക്കെ ചായ അരിക്കാനായിട്ടുള്ള അരിപ്പകളാണ് കേട്ടോ.
ചായ ഇരിക്കുന്നുണ്ട്.
കാരണം സ്റ്റാർട്ട് വരുന്നുണ്ട് ആ ഒരു ടൈപ്പ് അരിപ്പകൾ.
35 രൂപ, 30 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് അതും വരുന്നുണ്ട്.
ഇത് ചൂടുള്ള ഇത് എടുത്തു വയ്ക്കാനുള്ളതാണ്.
ആ എടുത്ത് വെക്കാനായിട്ട് യൂസിങ് ചെയ്യുന്നതാണ്. അതിൻ്റെ അടിയിലാണ് സ്റ്റാൻഡ് പോലെ വരുന്നുണ്ട്.
ഓക്കെ, ഇതിന് എത്ര റേറ്റ് തന്നെ?
അതിൻ്റെ പുറത്ത് 169.
169 രൂപ ആയിക്കോട്ടെ അതിൻ്റെ റേറ്റ് വന്നത്. അങ്ങനത്തെ സ്റ്റീലിൻ്റെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത് കറി താളിച്ചൊഴിക്കാൻ പറ്റിയ ചെറിയ സ്റ്റീലിൻ്റെ ഒരു സംഭവമാണ്. ഇതിനൊക്കെ എത്രയായിരിക്കും റേറ്റ്?
159.
159 രൂപ കേട്ടോ അത് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ തന്നെ അരിപ്പയുടെ പോലെ തന്നെ ഇത്
കരിപ്പാടോട്ടുണ്ട്. നമ്മൾ വെജിറ്റബിൾ കഴുകിയോ എന്തെങ്കിലും കഴുകിയിട്ട് നമുക്ക് വെക്കാനായിട്ട് കഴുകാൻ പറ്റിയ സാധനമാണ്.
ആ വയ്ക്കാൻ പറ്റിയ ഇതിന് എത്ര രൂപയാണ്?
ഇത് 239.
239 രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് ഗ്രില്ലാണ്, ചെറിയ ഗ്രില്ല്, ചെറിയ ഗ്രില്ലാണ്.
ഗ്രില്ലാണ്.
എന്തെങ്കിലും 149 രൂപയുടെ നമുക്ക് എന്തെങ്കിലും ചെറിയ കഷ്ണങ്ങളൊക്കെ ചിക്കനോ ഫിഷോ ഗ്രില്ല് ചെയ്യാൻ പറ്റിയ ചെറിയ ഗ്രില്ലുകൾ വരുന്നുണ്ട് ഇവിടെ.
149 രൂപ.
പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് തൈര് കടയുന്ന ആ ഒരു ഐറ്റം ആണ് കേട്ടോ അത്.
തൈര് കടനായിട്ട്.
ഇതിന് എത്ര രൂപയാണ് തന്നെ?
തൈര് കടനായിട്ട് നമുക്ക് 199, 89 സ്റ്റാർട്ടിങ് വരും.
പല പല റേറ്റിൽ 99 രൂപ, 99 രൂപ കേട്ടോ അതിൻ്റെ റേറ്റ് വന്നത്.
ഇത് 99 രൂപയുള്ളൂ.
പിന്നെ ഇതും അതിന് തന്നെ വേറെ സ്റ്റീലിൻ്റെ വേറൊരു ടൈപ്പാണത്.
ആ സെയിം തന്നെ സ്റ്റീലിൻ്റെ തന്നെ വേറെ.
ഇത് എത്ര രൂപയായിരിക്കും തന്നെ?
ഇതിൻ്റെ റേറ്റ് വരുമ്പം 99.
99, 99 ആ റേഞ്ചാണ്. പിന്നെ ഞാൻ കണ്ടത് ഫിഷ് ഗ്രില്ല് ചെയ്യാനുള്ള ഫിഷിൻ്റെ ഇത് ഷേപ്പിൽ വരുന്ന ഗ്രില്ലാണ് കേട്ടോ. അത് വലിയ ഫിഷ് വെച്ച് ഗ്രില്ല് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്.
ലിപ്പിന് 249 രൂപ.
249 രൂപയാണ് ഇതിൻ്റെ റേറ്റുകൾ വരുന്നത്. പിന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് സ്റ്റീലിൻ്റെ കയ്യിലുകൾ, അങ്ങനത്തെ സ്പൂണ്, അങ്ങനത്തെ ഐറ്റംസുകളാണ്.
സ്പൂണുകൾ എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇത് ഇങ്ങനത്തെ ടൈപ്പുകൾ ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് എന്തെങ്കിലും എണ്ണയിൽ നിന്ന് കോരിയെടുക്കാൻ പറ്റിയതോ അല്ലെങ്കിൽ അരി ഊറ്റാൻ പറ്റിയതോ അങ്ങനത്തെ ഐറ്റമുകൾ.
അരി ഊറ്റിയെടുക്കാനൊക്കെ.
പിന്നെ കയ്യിലുകൾ, ഇത് ജഗ്ഗ്, സ്റ്റീൽ ജഗ്ഗുകൾ.
ജഗ്ഗ്, സ്റ്റീലിൻ്റെ ജഗ്ഗ്.
ഇതൊക്കെ എത്ര രൂപ മുതലായിരിക്കും സ്റ്റാർട്ട് ചെയ്യണത്?
സ്റ്റീലിൻ്റെ ജഗ്ഗ് ചെറുത് തൊട്ടുണ്ട് 199 രൂപ.
199, 199 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. സ്റ്റീൽ
199-ൻ്റെ ഉണ്ട്. അതിൻ്റെ വലുത് 229,
29 ഉണ്ട്, 39.
289, 329, പിന്നെ 349.
ഇതാ അങ്ങനെ സ്റ്റീലിൻ്റെ ഇത് ഒഴിക്കാൻ പറ്റിയ ആ ഒരു ടൈപ്പ് ഉണ്ട് സ്റ്റീലിൻ്റെ ജഗ്ഗ്. ഇത് വെള്ളം മാത്രമല്ല പാലൊക്കെ വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയ ടൈപ്പുകളാണ്.
പല യൂസ് ചെയ്യാൻ.
പിന്നെ ഇത് സ്റ്റീലിൻ്റെ കണ്ടെയ്നേഴ്സ്, ചോറ് കൊണ്ടുപോകാൻ പറ്റിയതും കറികൾ കൊണ്ടുപോകാൻ പറ്റിയതൊക്കെ.
പിന്നെ ചോറ്റ് പാത്രങ്ങളുണ്ട്.
ഇതൊക്കെ എത്ര രൂപയായിരിക്കും റേറ്റ് വരുന്നത്?
അതിൻ്റെ 79 രൂപ സ്റ്റാർട്ടിങ് വരും.
79 രൂപ മുതൽ ഇതാ ചെറിയ കറിപ്പാത്രം പോലെ നമുക്ക് തൂക്കി കൊണ്ടുപോകാൻ പറ്റിയ ആ ഒരു സ്റ്റീലിൻ്റെ കണ്ടെയ്നേഴ്സുകളുണ്ട്. പിന്നെ കപ്പ്,
പിന്നെ കപ്പുകളുണ്ട് 89, 99, 79, 129, 199, പല സൈസിലുള്ള.
പല പല സൈസും പല റേറ്റിലുള്ള കപ്പുകളുണ്ട് കേട്ടോ ഇവിടെ. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീലിൻ്റെ കപ്പുകളാണ്. ഇതാ 79 രൂപ കേട്ടോ ഈ ഒരു വലിയ സ്റ്റീലിൻ്റെ കപ്പിൻ്റെ റേറ്റ് വരുന്നത്.
ഇതൊക്കെ 79 രൂപയുള്ളൂ.
അപ്പോൾ ആ ഒരു ടൈപ്പ് കപ്പുകൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ കപ്പുകൾ കൊണ്ടൊരു വരാം. പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് കൊട്ടയാണോ?
ആ എന്തെങ്കിലും മൂടി വെക്കാനായിട്ടും ഫ്രൂട്ട്സൊക്കെ മൂടി വെക്കാനായിട്ടൊക്കെ വരും.
ഇത് എത്ര? ആ മുടി
ഇത് 99 രൂപ.
99 രൂപ കേട്ടോ ഇതിൻ്റെ ആ
ഇതിൻ്റെ തന്നെ പല സൈസുണ്ട്. 99-ൻ്റെ ഉണ്ട്, 79-ൻ്റെ ഉണ്ട്, പല സൈസിൻ്റെ ഉണ്ട്.
പല സൈസ് അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതുണ്ട്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് ഈ ഉണ്ടാക്കാൻ പറ്റിയത് അപ്പൊക്കെ ഉണ്ടാക്കാം, ഇടിയപ്പൊക്കെ ഉണ്ടാക്കാൻ
നമ്മൾ നൂലപ്പം എന്നൊക്കെ പറയുന്ന ഐറ്റം, ഇടിയപ്പമൊക്കെ ഉണ്ടാകുന്നത്. ഇത് റേറ്റ് വരുന്നത് 299 രൂപ.
299 രൂപ കേട്ടോ അതെ ഇതിൻ്റെ റേറ്റ് വന്നത്. അതുണ്ട് ഇവിടെ.
പിന്നെ പൊട്ടൂറ്റിയുണ്ട്, 249 ഉണ്ട്.
പിന്നെ പുട്ടൂറ്റികൾ
179 നമ്മൾ സിംഗിൾ ടൈപ്പ് വരുന്നുണ്ട്.
അതായത് അത് മാത്രമായിട്ട് ഇവിടെ നമുക്ക് കുക്കറിലൊക്കെ വെക്കാൻ പറ്റിയ അങ്ങനത്തെ ടൈപ്പുകളുണ്ട്.
അത് മാത്രമായിട്ട് കുക്കറിൽ വെച്ച് നമ്മൾ യൂസ് ചെയ്യുന്നത്.
പിന്നെ അത് അങ്ങനത്തെ കുറേ മറ്റേ ഇങ്ങനെ ഇതുണ്ടാക്കുന്ന ഐറ്റംസുകൾ, ഗ്ലാസ്, സ്റ്റീൽ ഗ്ലാസ്സുകൾ വേണമെങ്കിൽ ഉണ്ട്.
സ്റ്റീലിൻ്റെ തന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. പ്ലേറ്റ് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, ലിഡുണ്ട്, ബൗൾ ടൈപ്പ് ഉണ്ട്.
ഇതൊക്കെ അവൈലബിൾ ആണ്. ഇത് കറിപ്പാത്രമാണെന്ന് തോന്നുന്നില്ലേ, സ്റ്റീലിൻ്റെ
ആ, അത് സ്റ്റീലിൻ്റെ കറിപ്പാത്രം, ബൗള്.
ബൗളുകളുണ്ട്. അതൊക്കെ എത്രയായിരിക്കും?
പിന്നെ കലമുണ്ട്. കറിപ്പാത്രം നമുക്ക് വരുമ്പോൾ 29 രൂപ സ്റ്റാർട്ടിങ് വരും. ഈ ചെറുത് 29 രൂപ സ്റ്റാർട്ടിങ്.
ചെറുത് ചെറുത് 29 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. പിന്നെ കലം ഇരിക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് കലം. ഇതിനൊക്കെ എത്ര രൂപ ചേട്ടാ കലം?
239, 229, 299.
അങ്ങനെ പല ടൈപ്പ് കലങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ സ്റ്റീലിൻ്റെ തന്നെയാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിനൊക്കെ എത്രയായിരിക്കും തന്നെ സ്റ്റീലിൻ്റെ?
ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെറുത് തൊട്ടുണ്ട്.
ആ ഓക്കെ,
ഇതിന് ചെറുത് 89 തൊട്ട് സ്റ്റാർട്ടിങ് വരും.
89 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
അതിൻ്റെ 6 സൈസ് ഉണ്ട്. ഏറ്റവും വലുത് വരുമ്പോൾ 269 വരും.
6 സൈസുണ്ട്. 169 രൂപയായിരിക്കും അതിൻ്റെ റേറ്റ് തന്നെ ഏറ്റവും വലുതിന്. പിന്നെ അതേ ഒരുപാട് അങ്ങനത്തെ സ്റ്റീലിൻ്റെ ഐറ്റംസുകൾ വേണമെങ്കിൽ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട് കേട്ടോ. അത് സ്റ്റീലിൻ്റെ ഇത് പ്ലേറ്റുകൾ, അതായത് ചോറും കറിയും ഒക്കെ നമുക്ക് സെറ്റ് പ്ലേറ്റുകളുണ്ട്.
കറി ഉൾപ്പെടെ സെറ്റ് വരുന്ന റേറ്റാണ്
ഇത് ആ പ്ലേറ്റിനൊക്കെ എത്ര രൂപ റേറ്റ്?
ഇത് 225.
225.
ആ,
225 രൂപയായിരിക്കും കേട്ടോ ഈ ഒരു പ്ലേറ്റിൻ്റെ റേറ്റ് വന്നത്. പിന്നെ സ്റ്റീലിൻ്റെ കണ്ടെയ്നർ നമുക്ക് എന്തെങ്കിലും അരിയോ അല്ലെങ്കിൽ പലഹാരങ്ങളോ ഒക്കെ.
ഇതിൻ്റെ തന്നെ പല സൈസ് ഉണ്ട്.
ആ
ഇതിൻ്റെ തന്നെ 3, 4, 5 സൈസ് അങ്ങനെ. ഇത് ഏറ്റവും വലുത് 399 വരും.
ഏറ്റവും വലുതിന് 399 രൂപ ആയിരിക്കും കേട്ടോ.
390 വിത്ത് അടപ്പ് ഉൾപ്പെടെ വരുന്നതാണ്. പിന്നെ അതിനകത്ത് തന്നെ അതിൻ്റെ ചെറുതുണ്ട്, ചെറുതായിട്ട് അങ്ങനെ 6 സൈസ് ഉണ്ട്.
ഓക്കെ, അങ്ങനെ പല രണ്ട് സൈസിൽ വരുന്ന, രണ്ടല്ല ഒരുപാട് ഉണ്ട് ആ ഒരു സംഭവങ്ങളുണ്ട്.
രണ്ടല്ല, 4 സൈസ് 5 സൈസ് അങ്ങനെ വരും. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പം ചായ വെക്കാനും പറ്റും. കോയിനിട്ട്
പോണികൾ, മറ്റേ സ്റ്റീലിൻ്റെ പോണികളുണ്ട്, സ്റ്റാർട്ടിങ് ഉണ്ട്.
129 തൊട്ട് സ്റ്റാർട്ടിങ് വരും.
പിന്നെ പല അതിൻ്റെ സൈസുകൾ അവൈലബിൾ ആണ് കേട്ടോ.
ഇതിൻ്റെ തന്നെ പല സൈസുണ്ട്.
അത് ഇവിടെ ഉണ്ട് ഇഷ്ടംപോലെ വലുത് ചെറുത് അങ്ങനെ ഏറ്റവും വലുത് ഇതാ.
ഇതിൻ്റെ വലുതുണ്ട്, പിന്നെ അതിൻ്റെ ഏറ്റവും വലുതുണ്ട്, പല സൈസുണ്ട്.
പല സൈസിലും അങ്ങനെ സ്റ്റീലിൻ്റെ ഇത് അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ വലിയ അലുമിനിയത്തിൻ്റെ
അലൂമിനിയത്തിന് കലങ്ങൾ 599 ചരിവുണ്ട്. അതിൻ്റെ റേറ്റ് യൂസിങ് ആണ്.
ഇത് വെള്ളമൊക്കെ തിളപ്പിക്കാനും അങ്ങനെ എന്തിനൊക്കെ പറ്റിയ ടൈപ്പ് സാധനങ്ങളാണ് കേട്ടോ. അതുണ്ട് ഇവിടെ. ഇത് ഉരുളിയാണോ?
അതുരുളി
ഉരുളികളാണ് കേട്ടോ. ഇതൊക്കെ എത്ര രൂപയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക?
599.
599 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും ഉരുളികൾ. ഇതേ കുറേ ഉണ്ട് ഇവിടെ. പിന്നെ ഇത് അലുമിനിയത്തിൻ്റെ പുട്ടുപാത്രം അതുണ്ട്.
പൊട്ടുപാത്രമാണ്.
അപ്പം അത് വേണ്ടവർ അങ്ങനെ വരാം. പിന്നെ അതേ അലുമിനിയത്തിൻ്റെ കലങ്ങൾ,
അലൂമിനിയത്തിൻ്റെ തന്നെ കലങ്ങളുണ്ട്. 99 രൂപ, 79 രൂപ പല റേറ്റിൻ്റെ ഉണ്ട്.
ഇതാണ് മറ്റേ 99 രൂപയുടെ.
99 രൂപ.
ആ ഇതാണ് 99 രൂപയുടെ അത് അലുമിനിയത്തിൻ്റെ
ഇത് പിന്നെ നമ്മൾ ചൂട് സാധനങ്ങൾ ടേബിളിന് പുറത്ത് വെക്കാനായിട്ട് പക്ഷേ ഇത് ഉപയോഗിക്കാം, പിന്നെ കൊട്ടയായിട്ട് ഉപയോഗിക്കാം, അങ്ങനെയുള്ള ഉപയോഗിക്കാം, ഉപയോഗിക്കാം.
വയ്ക്കാം. ഉപയോഗിക്കാം, ഇങ്ങനെ ഉപയോഗിക്കാം, ഫ്ലവർ റൈസ് പോലെയും വെക്കാം, അങ്ങനെയും വെക്കാൻ പറ്റിയ. ഇതിന് എത്ര രൂപയാണ് തന്നെ റേറ്റ്?
199 രൂപ.
199 രൂപ കേട്ടോ ഇത് ഇതിൻ്റെ റേറ്റ് വന്നത്. അപ്പോൾ അത് ഉണ്ട് ഇവിടെ, അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. പിന്നെ ഇത് ചിരവകളല്ലേ?
ചിരവ 199, 179, 299, 399
9 ആ റേഞ്ച്. ഇത് നമുക്ക് നിന്നുകൊണ്ട് ചിരകാൻ പറ്റിയ ടൈപ്പാണ്. അതായത് നമ്മളിങ്ങനെ
ടൈപ്പാണ്. കയറ്റി വെച്ചിട്ട് നമുക്ക് യൂസിങ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്.
ഇങ്ങനെ കയറ്റി വെച്ചിട്ട് നമുക്ക് ഇരുന്ന് ബുദ്ധിമുട്ടണ്ട, നിന്നുകൊണ്ട്. ഇതിനൊക്കെ എത്ര രൂപ?
ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ഇത് 299.
299 രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നത്. അങ്ങനത്തെ ചിരവകൾ പിന്നെ പല ടൈപ്പുകൾ
വുഡിൻ്റെ ഉണ്ട് 249, 249 ഉണ്ട്, 199-ന്റെ ഉണ്ട് വുഡിൻ്റെ.
വുഡിൻ്റെ, അതിൻ്റെ തന്നെ വുഡിൻ്റെ തന്നെ 199-ൻ്റെ അവൈലബിൾ ആണ്. ഇതാ ഇത് ഇതേപോലെ തന്നെ കയറ്റി വെച്ച് ചിരകാൻ പറ്റിയ ടൈപ്പുകളാണ് കേട്ടോ.
ആ സ്പ്രിങ് വെച്ചിട്ട്
അങ്ങനെ ചിരവകൾ ഒരുപാട് ഉണ്ട് ഇവിടെ. അത് വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലേറ്റ്, ഇത് മൈക്രോ ഫൈബർ തുണിയാണോ?
മൈക്രോവേവ് തുണി
കാറൊക്കെ കഴുകാൻ പറ്റിയ. ഇതിനൊക്കെ എത്രയായിരിക്കും റേറ്റ് തന്നെ?
40-ന്റെ ഉണ്ട്, 110 ഉണ്ട്, 69 ഉണ്ട്. പിന്നെ പ്ലേറ്റ്
പല പല റേറ്റ് ഉണ്ട്. പ്ലാസ്റ്റിക് പ്ലേറ്റുകൾ, ആ ഫൈബർ,
ഫൈബറിൻ്റെ തന്നെ പ്ലാസ്റ്റിക് പ്ലേറ്റ് ഉണ്ട്. 2 പീസ് 199,
അതായത് ഇത് 2 പീസാണ് വരുന്നത്, 199 രൂപയ്ക്ക് വരുന്നുണ്ട്.
2 പീസ് 199. 2 പീസ് മാത്രമല്ല, പിന്നെ നമ്മുടെ വേറെ ഉണ്ട്. 3 പീസ് 199.
ഇത് 3 പീസ് 199 രൂപയുടെ പ്ലേറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതാ
3-ന്റെ ഉണ്ട്, 4 പീസിൻ്റെ ഉണ്ട്.
ഡിസൈൻ വരുന്നത്. ഇതൊക്കെ ഫൈബർ തന്നെയല്ലേ?
ഡിസൈൻ പല സൈസുണ്ട്. ഫൈബറിൻ്റെ എല്ലാം ഫൈബറിൻ്റെ.
എല്ലാം ഫൈബറിന് തന്നെയാണ്.
പിന്നെ 2 പീസ് 199 തന്നെ.
ഇതാ 2 പീസ് പ്ലേറ്റ് 199 രൂപ. ആ ഒരു ചോറൊക്കെ കഴിക്കാൻ പറ്റിയ പ്ലേറ്റുകൾ, പ്ലേറ്റ്
പ്ലേറ്റിന് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം സെറ്റ് വരുന്നതാണ് പ്ലേറ്റ്.
എല്ലാം സെറ്റാണ്. നിങ്ങൾക്ക് റേറ്റ് തന്നെ പല പല പ്ലേറ്റുകൾ പല സൈസിൽ പല സെറ്റായിട്ടാണ് വന്നത്.
79 രൂപ ട്രേ ഉണ്ട്.
ട്രേ അവർ നമുക്ക് ചായ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ട്രേ 79 രൂപയാണ് ട്രേൻ്റെ റേറ്റ് വന്നത്.
ചായ കൊണ്ടുപോകാൻ അത്യാവശ്യം വലിപ്പമുള്ള ട്രേ വെറും 79 രൂപ.
പിന്നെ നമുക്ക്
പിന്നെ നമുക്ക് കറികൾ ഇട്ട് വെക്കാനുള്ള ബൗൾ ടൈപ്പ് ഉണ്ട്.
ഇതാ
അതെല്ലാം സെറ്റ്. 6 പീസ് 99-ന്റെ ഉണ്ട്.
ഓക്കെ, ഇതൊരു ഇല ടൈപ്പ് വരുന്ന ആ 99 രൂപ ഉണ്ട്.
2 പീസ് വരുമ്പോൾ 199-ന്റെ ട്രേ ഉണ്ട്. 3 പീസ് 2 പീസ് 199-ന്റെ ഉണ്ട്.
പിന്നെ ഭരണികൾ, ചില്ലിൻ്റെ ഭരണിയാണോ?
പിന്നെ ഭരണി, ചില്ലിൻ്റെ ഭരണി
ചെറുതിന് എത്ര റേറ്റ് തന്നെ?
129 തൊട്ട് സ്റ്റാർട്ടിങ് വരും.
ഇത് 3 ലിറ്ററാണോ?
ഇത് 4 ലിറ്റർ 269, 5 ലിറ്റർ 369,
ആ 4 ലിറ്റർ 69. പിന്നെ ഇത് 3 ലിറ്റർ അല്ലേ?
3 ലിറ്റർ
അതിനെത്രയാണ് 3 ലിറ്ററിൻ്റെ?
3 ലിറ്റർ 179,
179 3 ലിറ്ററിൻ്റെ റേറ്റ് തന്നെ.
59 രൂപ അര ലിറ്റർ,
ചെറുത്, ഏറ്റവും ചെറുത് 59 രൂപയുടെ അര ലിറ്റർ ഉണ്ട് കേട്ടോ.
അര ലിറ്റർ
അത് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലുമൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയത്. അത് നമുക്ക് ഇതിൽ വൈൻ ചെയ്യണമെങ്കിൽ അതും ചെയ്യാൻ പറ്റിയ
അതും ചെയ്യാം. പിന്നെ അത് മാത്രമല്ല ഭരണി വരുന്നത്, പിന്നെ തന്നെ വേറെ മോഡലും ഉണ്ട്.
ആ, ഇത് നമ്മൾ കണ്ടിട്ടുണ്ടോ മിഠായി ഇട്ട് വെച്ച പോലത്തെ ടൈപ്പ്.
മിഠായിയൊക്കെ ഇട്ട് വെക്കുന്ന രീതിയിൽ.
ഇത് എത്രയാണ് റേറ്റ് തന്നെ?
269, 2.5 ലിറ്റർ
269 ആണ് കേട്ടോ. 2.5 ലിറ്ററിൻ്റെത് 269 ഇതിൻ്റെ റേറ്റ് വന്നത്.
69.
പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ കട്ടിങ് ബോർഡുകൾ
കട്ടിംഗ് ബോർഡ് ഇഷ്ടം പോലെ ഉണ്ട്, പല റേറ്റിന്.
മരത്തിൻ്റെ
വുഡിൻ്റെ ഉണ്ട്, ഫൈബറിൻ്റെ ഉണ്ട്.
ആണ് 99 രൂപ കേട്ടോ ഇതിൻ്റെ ഈ ഒരു കട്ടിങ് ബോർഡിൻ്റെ റേറ്റ് തന്നെ.
99 രൂപ. വുഡിൻ്റെ വരുമ്പോൾ 199 രൂപയുടെ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇതുണ്ട് 199 രൂപയാണ് ചോപ്പിംഗ് ബോർഡ്. അങ്ങനെ ചോപ്പിംഗ് ബോർഡുകൾ, കട്ടിംഗ് ബോർഡുകൾ ഇഷ്ടം പോലെ അവൈലബിൾ ആണ് ഇവിടെ. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചങ്ങലകൾ, മറ്റേ പെറ്റ്സിനൊക്കെ പറ്റിയ ചങ്ങലകളാണ് കേട്ടോ.
റോഡ്സിൻ്റെ
അത് ഇതൊക്കെ എത്ര രൂപയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക?
സ്റ്റാർട്ടിങ് പ്രൈസ് പല റേറ്റ് 99 തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇതൊക്കെ 120 രൂപയുള്ളൂ.
120 രൂപയുടെ.
ഇത് 120 രൂപയുള്ളൂ.
വലിയ ഇത് നമുക്ക് ചെറിയ എന്തെങ്കിലും നമ്മുടെ പെറ്റ്സിന്, ചെറിയ ഡോഗ്സിനൊക്കെ പറ്റിയ ഇതുകളാണ് ഇവിടെ ഉള്ളത്.
പെറ്റ്സിനായിട്ട്
പിന്നെ നമുക്ക് ഇത് ഗ്ലാസ്സുകളാണ് തോന്നുന്നല്ലേ,
കപ്പുകൾ 59 രൂപ, 45 രൂപ, 39 രൂപ.
ചായ കുടിക്കാനൊക്കെ പറ്റിയ നോർമൽ കപ്പുകൾ.
കപ്പുകളാണ് 160 രൂപ അടപ്പുൾപ്പെടെ വരുന്നത്.
ഇത് ഇങ്ങനെ അടച്ചു വയ്ക്കാൻ പറ്റിയ അടപ്പ് ഉൾപ്പെടെ ഉണ്ടത് ഈ ഒരു കപ്പിൻ്റെ റേറ്റ് വന്നത്. അങ്ങനത്തെ ഉണ്ട്. പിന്നെ നമുക്ക് ലോക്കുകളാണെങ്കിൽ
ലോക്ക് ഐറ്റംസ് ഉണ്ട്. 25 രൂപ തൊട്ട് ചെറുത് തൊട്ടുണ്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒരുപാടുണ്ട് കേട്ടോ ലോക്കിൻ്റെ പല പല ടൈപ്പുകൾ ലോക്കിൻ്റെ ഐറ്റംസുകളുണ്ട്. ഈ ഒരു ലോക്കിനൊക്കെ എത്രയായിരിക്കും തന്നെ ഉണ്ടാവുക?
ഇത് വലിയ സൈസാണ് വരുന്നത്. ഇത് 179 രൂപയുള്ളൂ.
179 രൂപ കേട്ടോ ഈ ഒരു ലോക്കിൻ്റെ ഇത് വന്നത്. പിന്നെ നമ്പർ ലോക്ക് 69 രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
നമ്പർ ലോക്ക് ഉണ്ട് 69 രൂപ.
ഇതെന്താണ് സംഭവം? കാലുമൊക്കെ തേച്ച് കഴുകാൻ പറ്റിയ ഇതിനെത്രയാണ് റേറ്റ് തന്നെ?
അത് കഴുകാൻ വേണ്ടി യൂസ് ചെയ്യും. ഇത് 55 രൂപ, 39 രൂപ, പല റേറ്റ്.
ആ ഒരു റേറ്റിലായിരിക്കും ഇത് അവൈലബിൾ ആയിട്ടുണ്ടാവുക. പിന്നെ
പിന്നെ ബോട്ടിൽ, ആങ്കർ,
ആ കുപ്പികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ഇഷ്ടം പോലെ. ഇതൊക്കെ ഉണ്ട്. ഇത് സോസിൻ്റെ കുപ്പിയാണോ?
സോസ് ബോട്ടിലുണ്ട്. പിന്നെ നമ്മൾ <coughs> ബാർബർ ഷോപ്പിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട്. ഇത് ഹാൻഡ് വാഷിൻ്റെ
ഹാൻഡ് വാഷിൻ്റെ ഉണ്ട്. പിന്നെ നമ്മൾ ഓയിലിട്ട് വെക്കുന്ന ബോട്ടിലുണ്ട്, വാട്ടർ ബോട്ടിലുണ്ട്, സാധാ ബോട്ടിലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ബോട്ടിലുകൾ ഇഷ്ടം പോലെ പല ടൈപ്പും അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. അത് ഇതുണ്ട്. ഇതൊക്കെ തലയിൽ എണ്ണ പുരട്ടാൻ പറ്റിയ ബോട്ടിലാണിത്. ഇതിൻ്റെ ഉള്ളിൽ എണ്ണ ഒഴിച്ചിട്ട് ചുമ്മാ ഇങ്ങനെ. ഇതിനൊക്കെ എത്രയായിരിക്കും റേറ്റ് തന്നെ?
അത് 25 രൂപ.
25 രൂപ. 6 ടൈപ്പ് ബോട്ടിലുണ്ട്. പിന്നെ
ആങ്കേഴ്സ് ഉണ്ട് 199 രൂപ, 6 പീസ് 190.
ഇതാ
ഒരു മോഡൽ രീതിയിലുള്ളത്.
6 പീസ് 199 രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നത്. ഹാങ്ങറുകൾ അതുണ്ട് ഇവിടെ.
പിന്നെ ആ ടൈപ്പ് തന്നെ വേറെ സൈസുണ്ട്
ഇതാ ഇത് നോർമൽ 6 പീസ് 129 രൂപയുടെ ഹാങ്ങറുകളുണ്ട്.
129 രൂപ 6 പീസ്. 169. എല്ലാം ആങ്കർ ടൈപ്പാണ് കിടക്കുന്നത്.
ഇതെല്ലാം ഹാങ്ങേഴ്സുകളാണ്, പല പല ടൈപ്പിൻ്റെയാണ്. ഇതെല്ലാം കോംബോ അങ്ങനെയായിട്ട് വരുന്ന ഓഫറിന് വരുന്ന സംഭവങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
കോംബോ ഇട്ടേക്കുന്നത്.
പിന്നെ ചൂലുകൾ, നേരത്തെ കണ്ട പോലത്തെ ചൂല് ടൈപ്പ് സാധനങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്.
കത്തികളുണ്ട്.
ആ ഇതേ കത്തികൾ ഇങ്ങോട്ട് വരാണെങ്കിൽ ഇത് കത്തികളുണ്ട് കേട്ടോ.
വീട്ടിലേക്ക് ആവശ്യം എല്ലാ കത്തികളും ഉണ്ട്. ഫിഷ് കട്ട് ചെയ്യുന്നുണ്ട്,
ഇത് ഫിഷ് കട്ട്, മീറ്റ് കട്ട്, അങ്ങനത്തെ പല ടൈപ്പ്
ടൂൾസ് ഉണ്ട്.
ഇതൊക്കെ എന്തിൻ്റെ ടൂൾസ് ആയിരുന്നു?
നമ്മൾ ഇലങ്കി എന്ന് പറയത്തില്ല, വണ്ടിയുടെ അഴിക്കാനും അങ്ങനത്തുള്ള ഐറ്റംസൊക്കെ അഴിക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നതാണിത്.
ആ ഇതിനൊക്കെ എത്ര രൂപയായിരിക്കും വരാം?
89, 99, ആ 79 ആ റേഞ്ചേ ഉള്ളൂ.
ആ റേഞ്ചിലേക്ക് ആയിരിക്കും കേട്ടോ ടൂളുകളുടെ റേറ്റ്. പിന്നെ ഇത് നമുക്ക് പല ടൈപ്പുള്ള സ്ക്രൂ ഉള്ള
പല സൈസിൻ്റെയാണ് സ്ക്രൂ അഴിക്കാൻ വേണ്ടിയുള്ള ഇലങ്കി ഉൾപ്പെടെ ചെറിയ വെറും 149 രൂപയുള്ളൂ.
149 രൂപയാണ് ഇതിൻ്റെ.
പിന്നെ ഓർഡർ ടൈപ്പ് ഉണ്ട്, നമ്മൾ ബാത്റൂമിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി വെക്കുന്ന ഐറ്റംസ്
ആ ഓക്കെ, ബ്രഷ് വയ്ക്കാനും സോപ്പ് വയ്ക്കാനും അങ്ങനത്തെ പറ്റിയ സാധനങ്ങൾ അവൈലബിൾ ആണ്.
യൂസ് ചെയ്യാണ്ട്.
അതുണ്ട് ഇവിടെ.
പിന്നെ കിച്ചണിലേക്ക് മെയിനായിട്ട് പോകുന്ന സാധനമാണ്
ആ
സ്റ്റാൻഡുകൾ, സ്റ്റീലിൻ്റെ തന്നെ.
സ്റ്റീലിൻ്റെ അല്ലേ?
സ്റ്റീൽ പ്ലേറ്റ് വെക്കാനും ഗ്ലാസ് വെക്കാനായിട്ടുള്ള ഉപയോഗിക്കുന്നത്.
കിച്ചൺ പ്ലേറ്റ് വയ്ക്കാനുള്ളതും
പിന്നെ അതിൻ്റെ തന്നെ കഴുകിയിട്ട് നമ്മൾ കൊട്ട ടൈപ്പ് ഉണ്ട് സ്റ്റീലിൻ്റെ തന്നെ യൂസിങ് ചെയ്യാൻ.
സ്റ്റാൻഡ്. ആ ഇതാ ഇത് കേട്ടോ. ഇത് എത്ര രൂപയാണ് ഈ റേറ്റ് തന്നെ?
ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് നമുക്ക് 399, 449 സ്റ്റാർട്ടിങ് വരും. പിന്നെ 1399 വരെ ഏറ്റവും വലുതുണ്ട്.
ആ റേഞ്ചിൽ വരെയുണ്ട്, റേഞ്ച് ഉണ്ട്. ഇത് വലിയതാണ്. ഇതൊക്കെ പ്ലേറ്റ് വയ്ക്കാം, ഗ്ലാസ് വയ്ക്കാം,
ഏറ്റവും വലുതാണ്. ഇതിനകത്ത് പ്ലേറ്റ് വെക്കാൻ, ഗ്ലാസ് വെക്കാം, ബോൾ ഐറ്റംസ് വെക്കാം, സ്പൂണ് വെക്കാം, ട്രേ വെക്കാം, എല്ലാ ഐറ്റംസും വെക്കാം സ്റ്റീലിൻ്റെ.
എല്ലാം പറ്റിയ ടൈപ്പ് സ്റ്റീലിൻ്റെ ഐറ്റംസുകളാണ് ഇവിടെ ഉള്ളത്.
പിന്നെ ഇത് മാത്രമല്ല, നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്.
ഇതാ
ആ സെറ്റ് വരുന്നത് തന്നെ 250, 450. ചെറുത് വരുമ്പോൾ 250 രൂപ വരും.
ആ 450 രൂപ പ്ലാസ്റ്റിക്കിൻ്റെയും ഉണ്ട്, അവൈലബിൾ ആണ് ഇവിടെ.
പിന്നെ വലുത് വരുമ്പോൾ 450 രൂപ. പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്.
നമുക്ക് ഈ അടുക്കളയിലേക്ക് പറ്റിയ ഐറ്റംസുകൾ അതും ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് സ്ക്രൂ ഡ്രൈവർ കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കണ്ടു, അതൊക്കെ അങ്ങനത്തെ സംഭവങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ
പിന്നെ വരുന്നതാണ് നമുക്ക് കുപ്പി ഗ്ലാസ്. ഇത് ജഗ് ബോട്ടിലിൻ്റെ തന്നെ ടൈസാണ്, 199 രൂപ.
ആ 199 രൂപ ആയിക്കോട്ടെ അത് ഇതിൻ്റെ റേറ്റ് വന്നത്. ഇതാ അതുണ്ട് ഇവിടെ. പിന്നെ
ഗ്ലാസ് ഐറ്റംസ് ഉണ്ട്.
ഇത് ചില്ല് ഗ്ലാസ്സുകൾ.
ഇത് ഗ്ലാസ് വലുതുമുണ്ട് ചെറുതുമുണ്ട് ഉണ്ട്. 4 പീസ് 99 രൂപ.
ഇത് 4 പീസ് 99. നമുക്ക് ജ്യൂസൊക്കെ കൊടുക്കാനും അങ്ങനത്തെ എന്തെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ടൈപ്പ് ഗ്ലാസ്സുകളാണ് ഇവിടെ ഉള്ളത്.
പിന്നെ ഓയിൽ ക്യാനുണ്ട് 69 രൂപ.
ആ ഇതാണ് മറ്റേ എണ്ണയൊക്കെ ഒഴിച്ച് വയ്ക്കാനൊക്കെ പറ്റിയ, ഇങ്ങനെ തുറന്നിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ആ ഒരു ഇതിൽ തുറന്നാൽ മതി.
യൂസ് ചെയ്യുന്ന കപ്പ് വരുന്ന
എന്നിട്ട് നമുക്ക് ഓയിൽ നമുക്ക് എടുക്കാൻ പറ്റിയ ഒരു ടൈപ്പ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
69 രൂപ.
ഇത് ഡസ്റ്റ്ബിൻ അല്ലേ? ചെറിയ ഡസ്റ്റ്ബിൻ.
ആ
ഇതൊക്കെ എത്ര രൂപയായിരിക്കും തന്നെ?
അത് 239 രൂപ വരും. ചവിട്ടി തുറക്കുന്നത്
ചെറിയ ഡസ്റ്റ്ബിൻ ആണ് കേട്ടോ. അത് അതിൻ്റെ തന്നെ കുറച്ചും കൂടെ ചെറുത് ഇതാ ഇവിടെ ഉണ്ട് കുഞ്ഞിത്.
199.
പിന്നെ ഏറ്റവും ചെറുത്
പിന്നെ 79,
ഇത് 79 രൂപയുടെ ചെറുത്. ഇത് എത്രയാണ് ഇതിന്?
149.
149-ൻ്റെ ചെറിയ ഡസ്റ്റ്ബിന്നുകൾ ഇതാ ഇവിടെ ഉണ്ട്.
പിന്നെ 79-ന് തന്നെ ഉണ്ട്,
ഇതുണ്ട് പല ഡസ്റ്റ്ബിനുകൾ പല ടൈപ്പുകളുണ്ട് കേട്ടോ.
ടൈപ്പുകളുണ്ട്.
ചെറുത് വലുത് അങ്ങനെ പലതും ഉണ്ട്. പിന്നെ ജഗ്
പിന്നെ കിച്ചൺ യൂസിന് നമ്മൾ ഇടുന്ന തട്ടാണ്. ഉള്ളി വെജിറ്റബിൾ ഇടത്തില്ലേ, ഉള്ളി അങ്ങനത്തുള്ള ഐറ്റംസ് ഇടുന്നതാണ്.
വെജിറ്റബിളൊക്കെ ഇടുന്ന സ്റ്റാർട്ടിങ് ഉണ്ട്.
169 തൊട്ട് സ്റ്റാർട്ടിങ് വരും. 3 റാക്ക്, 4 റാക്ക് അങ്ങനെ വരും. ഉള്ളി തൊട്ട് അതിൻ്റെ സ്ക്വയറും ഉണ്ട്, റൗണ്ടും ഉണ്ട്.
ഉള്ളിക്കൊട്ടൊക്കെ പോലത്തെ നമുക്ക് യൂസ് ചെയ്യാം. റൗണ്ടും ഉണ്ട്,
199, 189, 169 യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
യൂസ് ചെയ്യാൻ പറ്റിയത്. ഇത് ജഗ്ഗുകളാണ്.
ഇതെല്ലാം ചെയ്യണം.
നമുക്ക് വെള്ളം മേശയിലൊക്കെ ഒഴിച്ച് മേശയിൽ വെക്കാൻ പറ്റിയ ജഗ്ഗുകൾ അവൈലബിൾ ആണ്. ഇത് അച്ചാർ ഭരണികളാണോ?
ഇത് ഭരണി നമ്മൾ ഉപ്പിട്ട് യൂസ് ചെയ്യാൻ നമുക്ക് ഇടാൻ സോഡാപ്പൊടി ഇതൊക്കെ ചെറുത് 55 രൂപയുള്ളൂ.
55 രൂപയാണ് സ്റ്റാർട്ടിങ്. ഇത് അങ്ങനത്തെ പല ഷേപ്പിലും ടൈപ്പിലും സെറാമിക്കിൻ്റെ ആണെന്ന് തോന്നുന്നത്.
പല ഷേപ്പിലുള്ളതുണ്ട്.
സെറാമിക്കിൻ്റെ ഐറ്റംസുകളാണ് ഇത് ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ
ഡസ്റ്റ്ബിൻ മുകളിലും ഉണ്ട്
ഡസ്റ്റ്ബിന്നുകളുണ്ട് കേട്ടോ. നമുക്ക് അടിയിൽ കണ്ടു, എന്നാലും മുകളിൽ ഇഷ്ടം പോലെ ഇവിടെ പല ടൈപ്പ് ഡസ്റ്റ്ബിന്നുകളും ഇവിടെ അവൈലബിൾ ആയിട്ട് ഉണ്ട്.
വലുത്.
ഇനി
പിന്നെ വരുന്ന വെച്ചാൽ മോപ്പാണ്. 1 ഇയർ വാറണ്ടി ഉള്ള മോപ്പുണ്ട്. 699 രൂപ.
699 രൂപയുടെ മോപ്പ്.
1 ഇയർ വാറണ്ടി ഉൾപ്പെടെ ഓട്ടോമാറ്റിക്
നമുക്കെല്ലാ നമ്മുടെ ഓൾ ഇൻ വൺ യൂസ് വെള്ളം ഒഴിച്ച് ഇതിൽ തന്നെ നമുക്ക് വെള്ളം കളയാൻ പറ്റിയ തുടയ്ക്കാൻ പറ്റിയ ടൈപ്പ് മോപ്പുകളാണ്.
699.
699 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
അതും 1 ഇയർ വാറണ്ടി ഉള്ളൂ.
ഒരു വർഷം നിങ്ങൾക്ക് വാറണ്ടി അടക്കം കിട്ടും.
പിന്നെ അത് തന്നെ അതിൻ്റെ തന്നെ ചെറുതുണ്ട് 499-ൻ്റെ ഉണ്ട്. എസ്കോറിൻ്റെ തന്നെ 499-ൻ്റെ ഉണ്ട്.
അതിൻ്റെ വേറെ മോഡലാണ് 499-ൻ്റെയാണ് ഈ ഒരു ടൈപ്പ് വരുന്നത്.
ഈ സൈസ്.
ഈ ഒരു സൈസാണ് 499 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.